ഓസ്തിയിൽ വാഴും ദൈവമേ, സ്നേഹത്തിനവതാരമേ, ആത്മാവിൻ ഭോജനമേ, ആരാധനാപാത്രമേ, ആരാധനാപാത്രമേ. ഓസ്തിയിൽ വാഴും ദൈവമേ, സ്നേഹത്തിനവതാരമേ, ആത്മാവിൻ ഭോജനമേ, ആരാധനാപാത്രമേ, ആരാധനാപാത്രമേ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യേശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമാദിവ്യകാരുണ്യേശോയ്ക്ക്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളെന്നും സ്നേഹിക്കുന്ന പരിശുദ്ധ പരമാദിവ്യകാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഒരിക്കൽ കൂടി കർത്താവിനെ ഒന്ന് ചേർന്ന് ആരാധിച്ച് മഹത്വപ്പെടുത്തി ഒരിക്കൽ കൂടി നമ്മൾ കേട്ട ഗാനം ഒരുമിച്ച് ഇരുകരങ്ങളോട് ചേർത്ത് ഗായക സംഘത്തോട് ചേർന്ന് നമുക്കൊരിക്കൽ കൂടി ആലപിക്കാം.
എല്ലാ നാമത്തിനും മേലായി ഞങ്ങൾ നിൻ തിരുനാമം വാഴ്ത്തിയിടുന്നു. എല്ലാ നാമത്തിനും മേലായി ഞങ്ങൾ നിൻ തിരുനാമം വാഴ്ത്തിയിടുന്നു. എല്ലാ മുഴങ്കാലും മടങ്ങിയിടുന്നു നിൻ മുൻപിലാദരവോടെ. ഓസ്തിയിൽ വാഴും ദൈവമേ, സ്നേഹത്തിനവതാരമേ, ആത്മാവിൻ ഭോജനമേ, ആരാധനാപാത്രമേ, ആരാധനാപാത്രമേ.
യേശുവേ ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന, ആരാധന.
ആരാധന, ആരാധന,
hallelujah, hallelujah, hallelujah,
പ്രാർത്ഥിക്കുന്നു. മഹത്വത്തോടെ പ്രാർത്ഥിക്കുന്നു. നന്ദി പറഞ്ഞ് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
Hallelujah, hallelujah, hallelujah,
എല്ലാ മക്കളും ഈ സമയം സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ അഭിഷേകം നിറയാൻ പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് പരിശുദ്ധ അമ്മ നിറയട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം എല്ലാ സഹോദരങ്ങളും ഈ നിമിഷം നിറയട്ടെ. പരിശുദ്ധ അമ്മയെ മാതാവേ, അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
വിശുദ്ധിയോടെ പ്രാർത്ഥിക്കുവാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, വിശുദ്ധിയിൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
ഈ ദിവസത്തെ ഞങ്ങളെ ആരാധന നിമിഷങ്ങളെല്ലാം പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, ഈ ദിവസം ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന എല്ലാ നിയോഗങ്ങളെയും പ്രാർത്ഥനകളെ സമർപ്പിക്കുന്ന എല്ലാ സഹോദരങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
ഈ നാളിതുവരെ ഈ ആരാധന നിമിഷങ്ങളിൽ ഞങ്ങൾ സമർപ്പിച്ച എല്ലാ പ്രാർത്ഥനകളെയും ആ പ്രാർത്ഥനകൾ സമർപ്പിച്ച എല്ലാ സഹോദരങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ചേർന്ന് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ഈശോയെ, രക്ഷകനായ ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു,
കാരുണ്യവാനായ ഈശോയെ, രക്ഷകനായ ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു.
ഈ ആരാധനയുടെ നിമിഷങ്ങളിലേക്ക്
ഈ ആരാധനയുടെ നിമിഷങ്ങളിലേക്ക്
ഞങ്ങളെ കൂട്ടിക്കൊണ്ടുവന്ന അങ്ങയുടെ വലിയ സ്നേഹത്തെ ഓർത്ത്
ഞങ്ങളെ കൂട്ടിക്കൊണ്ടുവന്ന അങ്ങയുടെ വലിയ സ്നേഹത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു.
ഞങ്ങൾ നന്ദി പറയുന്നു. നല്ലൊരു ദിവസം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് ഓരോ ദിവസവും ഞങ്ങളെ വിശുദ്ധിയിൽ വളർത്തുന്നതിനെ ഓർത്ത്
നല്ലൊരു ദിവസം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് ഓരോ ദിവസവും ഞങ്ങളെ വിശുദ്ധിയിൽ വളർത്തുന്നതിനെ ഓർത്ത്
അങ്ങയുടെ അഭിഷേകത്താൽ വളർത്തുന്നതിനെ ഓർത്ത്
അങ്ങയുടെ അഭിഷേകത്താൽ വളർത്തുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു.
ഞങ്ങൾ നന്ദി പറയുന്നു. ഈ ആരാധന നിമിഷങ്ങളിൽ പങ്കെടുക്കുന്ന
ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും അങ്ങ് ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ.
എല്ലാ മക്കളെയും അങ്ങ് ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ, അവരുടെ പ്രാർത്ഥനകൾക്ക് അങ്ങ് ഉത്തരം നൽകണമേ, ഈ ശുശ്രൂഷകൾക്ക് നേതൃത്വം കൊടുക്കുന്ന
അവരുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. ഈ ശുശ്രൂഷകൾക്ക് നേതൃത്വം കൊടുക്കുന്ന
എല്ലാ സഹോദരങ്ങളെയും അനുഗ്രഹിക്കണമേ, ഈ ദിവസം ഞങ്ങൾ സമർപ്പിക്കുന്ന എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും
എല്ലാ സഹോദരങ്ങളെയും അനുഗ്രഹിക്കണമേ. ഈ ദിവസം ഞങ്ങൾ സമർപ്പിക്കുന്ന എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും
ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള
ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള
എല്ലാ സഹോദരങ്ങളെയും അങ്ങ് അനുഗ്രഹിക്കണമേ, അവരുടെ പ്രാർത്ഥനകൾക്കും നിയോഗങ്ങൾക്കും അങ്ങ് ഉത്തരം നൽകണമേ, ഈ നിമിഷങ്ങളിൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ, പല വിചാരം കൂടാതെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, ഞങ്ങളുടെ കുടുംബങ്ങളെ അങ്ങ് അഭിഷേകം ചെയ്യണമേ, വിശുദ്ധീകരിക്കണമേ.
എല്ലാ സഹോദരങ്ങളെയും അങ്ങ് അനുഗ്രഹിക്കണമേ. അവരുടെ പ്രാർത്ഥനകൾക്കും നിയോഗങ്ങൾക്കും ഉത്തരം നൽകണമേ. ഈ നിമിഷങ്ങളിൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. പല വിചാരം കൂടാതെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ അങ്ങ് അഭിഷേകം ചെയ്യണമേ, വിശുദ്ധീകരിക്കണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ, ആരാധന, ആരാധന, ആരാധന,
Gloria, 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 Gloria. യേശുവേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, hallelujah, hallelujah. Gloria, Gloria, Gloria.
യേശുവേ ആരാധന, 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 ആരാധന.
പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
ആരാധനയുടെ പൊൻചിറകിൽ ആത്മാവിലലിഞ്ഞു ഞാൻ പറന്നുയരും. മാലാഖമാർ ചേർന്നു പാടും ഹാലേലുയാ, ഹാലേലുയാ. ആരാധനയുടെ പൊൻചിറകിൽ ആത്മാവിലലിഞ്ഞു ഞാൻ പറന്നുയരും.
മാലാഖമാർ ചേർന്നു പാടും ഹല്ലേലൂയ, ഹല്ലേലൂയ.
കരങ്ങൾ കൂപ്പി ശാന്തമായി കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങളും ഇതാ നമ്മുടെ സന്നിധിയിലേക്ക് കടന്നു വരുന്നു. സ്വർഗത്തിൽ നിന്നും ഇതാ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ മേൽ വർഷിക്കുന്നു. ഈശോയുടെ സാന്നിധ്യം നമ്മുടെ കുടുംബത്തിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഓരോ വ്യക്തി ജീവിതത്തെയും നോക്കി കർത്താവ് സന്ദേശങ്ങൾ നൽകുന്നു. വിശുദ്ധി പ്രാപിക്കുക, എൻ്റെ അഭിഷേകം നീ പ്രാർത്ഥിക്കുക. കർത്താവെ, ഞങ്ങളെല്ലാവരെയും അഭിഷേകം ചെയ്യണമേ. നോമ്പ് കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ് നമ്മൾ ഓരോരുത്തരും. കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിക്കുവാൻ, നോമ്പെടുത്ത് പ്രാർത്ഥിക്കുവാൻ, ചില കാര്യങ്ങളെ ഉപേക്ഷിക്കുവാനായിട്ട് ഈശോ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധി പ്രാപിക്കുവാൻ കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുന്നു. വിശുദ്ധിയിൽ നിറയാൻ. കർത്താവെ, പാപം ചെയ്തു പോയിട്ട് പാപം ചെയ്തു പോയി അങ്ങയുടെ സന്നിധിയിലേക്ക് മടങ്ങി വരാൻ, ധൂർത്തപുത്രൻ പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കുവാൻ സുബോധം വീണ്ടെടുത്ത് അങ്ങയുടെ സന്നിധിയിലേക്ക് കടന്നു വരാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുന്നു. ഇരുപത്തിയൊന്നാം പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തൊന്ന് ഒന്ന്, മകനെ നീ പാപം ചെയ്തിട്ടുണ്ടോ? മേലിൽ പാപം ചെയ്യരുത്, പഴയ പാപങ്ങളുടെ മോചനത്തിനായി പ്രാർത്ഥിക്കുക. മലാക്കിയുടെ പുസ്തകത്തിന് മൂന്ന് പതിനേഴ്, എൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി വരിക. യെശയ്യായുടെ പുസ്തകത്തിന് മുപ്പത് പതിനഞ്ച്, ഇസ്രായേൽ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, നീ തിരിച്ചു വന്ന് സ്വസ്ഥമായിരുന്നാൽ നീ രക്ഷിക്കപ്പെടും. സ്വസ്ഥതയും ആശ്രയമായിരിക്കും നിന്റെ ബലം. തിരിച്ചു വരാൻ പ്രിയപ്പെട്ടവരെ, തിരിച്ചു വന്ന കർത്താവിൻ്റെ സന്നിധിയിൽ കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഈ ആരാധന നിമിഷങ്ങളിൽ കർത്താവ് നമ്മളെ ഏറ്റെടുക്കുന്നു, അനുഗ്രഹിക്കുന്നു. കുടുംബങ്ങളെല്ലാം ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. ജീവിത പങ്കാളിക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ, പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഒരഭിഷേകം ഈ നിമിഷങ്ങളിൽ നിറയട്ടെ. കർത്താവേ, ഈ ദിവസം ഞങ്ങൾ ധ്യാനിക്കുന്ന വചനഭാഗം ഒന്ന് യോഹന്നാന്റെ ലേഖനത്തിൻ്റെ രണ്ട് ഇരുപത്തിയേഴാണ്. ഈശോയുടെ അഭിഷേകത്തെക്കുറിച്ചാണ് നമ്മൾ കാണുന്നത്. ഈ അഭിഷേകത്തിന് വേണ്ടി നമ്മൾ ഈ സായാഹ്നത്തെ പ്രാർത്ഥിക്കുകയാണ്. വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു, ക്രിസ്തുവിൽ നിന്ന് നിങ്ങൾ സ്വീകരിച്ച അഭിഷേകം നിങ്ങളിൽ നിലനിൽക്കുന്നു. ക്രിസ്തുവിൽ നിന്നും നിങ്ങൾ സ്വീകരിച്ച അഭിഷേകം നിങ്ങളിൽ നിലനിൽക്കുന്നു. അതിനാൽ മറ്റാരും നിങ്ങളെ പഠിപ്പിക്കേണ്ടതില്ല. അവൻ്റെ അഭിഷേകം എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങളെ പഠിപ്പിക്കും. അതിനുള്ള അതിനു മുമ്പുള്ള വചനഭാഗം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് ലോകത്തോടുള്ള ബന്ധത്തിൽ നിന്ന് മാറി നിൽക്കാനായിട്ടാണ്. ലോകവും അതിൻ്റെ മോഹങ്ങളും കടന്നു പോകുന്നു. രണ്ട് പതിനേഴ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. ലോകവും അതിൻ്റെ മോഹങ്ങളും കടന്നു പോകുന്നു.
പിതാവിൻ്റെ ഹിതം നിറവേറ്റുന്നവനാകട്ടെ എന്നേക്കും ജീവിക്കും. ലോകത്തിൻ്റെ ബന്ധത്തിൽ നിന്ന് മാറി പിതാവിൻ്റെ സ്നേഹത്തിലേക്ക് വളരാനായിട്ട് ഈ സായനത്തിൽ ഈശോ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോഴാണ് രണ്ട് ഇരുപത്തിയേഴിൻ്റെ അഭിഷേകം നമ്മൾ നിറയുന്നത്, ക്രിസ്തുവിൻ്റെ അഭിഷേകം നിങ്ങൾ നില നിലനിൽക്കുന്നത്. അതിനാൽ മറ്റാരും നിങ്ങളെ പഠിപ്പിക്കേണ്ടതില്ല. അവൻ്റെ അഭിഷേകം എല്ലാ കാര്യങ്ങളെക്കുറിച്ച് നമ്മളെ പഠിപ്പിക്കും. ഈ ഒരു നോമ്പ് കാലഘട്ടത്തിൽ ഈശോയുടെ അഭിഷേകം നമ്മൾ നിറയാൻ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. നാളെ നമ്മൾ പാതി നോമ്പിലേക്ക് ഇരുപത്തഞ്ച് ദിവസങ്ങൾ നമ്മൾ പൂർത്തിയായി. നോമ്പിൻ്റെ ഇരുപത്തഞ്ച് ദിവസങ്ങൾ പൂർത്തിയാകുന്നു. ഇരുപത്തഞ്ച് ദിവസങ്ങൾ കൂടെ നമുക്ക് ബാക്കി പാതി നോമ്പ്. ഇനിയും കുറച്ചുകൂടി തീക്ഷ്ണമായി പ്രാർത്ഥിക്കുവാനായിട്ട് ഈശോ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ദിനങ്ങളാണ് ഇനി ഇനിയുള്ള ദിനങ്ങൾ. കൂടുതൽ തീക്ഷ്ണമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ നിന്റെ അഭിഷേകം എന്നിൽ നിറയാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ലോകത്തോടുള്ള ബന്ധം മാറി ഈശോയെ നീ നൽകുന്ന സ്നേഹത്തിലേക്ക് വളരാനായിട്ട് പ്രിയപ്പെട്ടവരെ നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ക്രിസ്തുവിൽ നിങ്ങൾ സ്വീകരിച്ച അഭിഷേകം നിങ്ങളിൽ നിലനിൽക്കുന്നു. അതിനാൽ മറ്റാരും നിങ്ങളെ പഠിപ്പിക്കേണ്ടതില്ല. അവൻ്റെ അഭിഷേകം എല്ലാ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളെ പഠിപ്പിക്കും. ഒന്ന് യോഹന്നാൻ്റെ ലേഖനത്തിൻ്റെ രണ്ട് ഇരുപത്തിയേഴിൻ്റെ അഭിഷേകം നമ്മൾ നിറയാൻ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ, എന്തെങ്കിലുമൊക്കെ പാപത്തിൻ്റെ മേഖലയിൽ ഞാൻ പെട്ടുപോയിട്ടുണ്ട്, പല കുറവുകളും വന്നു പോയിട്ടുണ്ട്, അങ്ങയുടെ അഭിഷേകം എന്നിൽ നിന്ന് എടുത്തു കളയരുതേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മൗനമായി ഇരു കരങ്ങളും നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈശോയുടെ അഭിഷേകത്തിനായി ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ കർത്താവ് നമുക്ക് നൽകുന്ന അഭിഷേകം വാങ്ങാനായിട്ട് നമ്മൾ ആഗ്രഹിച്ച് തീക്ഷ്ണതയോട് ദാഹിച്ച് പ്രാർത്ഥിക്കുക. ദാഹത്തോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ, നിന്റെ അഭിഷേകം എന്നിൽ നിറയാൻ പ്രാർത്ഥിക്കുകയാണ്. അവൻ്റെ അഭിഷേകം നമ്മൾ നിറയുന്നു. എല്ലാ കുടുംബങ്ങളിലും ഈ സമയം ക്രിസ്തുവിൻ്റെ അഭിഷേകം നിറയുകയാണ്. ഈ നോമ്പ് കാലഘട്ടത്തിൽ ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്ത എല്ലാ കാര്യങ്ങളെയും വെറുത്തുപേക്ഷിക്കുവാനായിട്ട്, പാപത്തോട്, പാപ സാഹചര്യങ്ങളോട് നോ പറയാൻ ഈശോയെ ഇനി ഇനിയുള്ള ദിവസങ്ങൾ എന്നെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഹെബ്രായലേഖനത്തിന്റെ പന്ത്രണ്ട് പതിനാല് എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കും. വിശുദ്ധി കൂടാതെ ദൈവത്തെ ദർശിക്കുവാൻ സാധിക്കുകയില്ല. ഈ ഒരു അഭിഷേകം നമ്മൾ നിറയട്ടെ, വിശുദ്ധി നിറയട്ടെ. കർത്താവിൻ്റെ അഭിഷേകത്തിന് തടസ്സമായി നിൽക്കുന്ന എല്ലാ അശുദ്ധിയും എന്നിൽ നിന്ന് മാറിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
Gloria, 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 gloria.
യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി.
യേശുവേ ആരാധന, ആരാധന. സ്തുതി, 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 സ്തുതി.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന.
Gloria, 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 Gloria,
പരിശുദ്ധ പരമാദിവ്യകാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെ ഈ നിമിഷം നമ്മൾ സമർപ്പിക്കുകയാണ്. കരങ്ങൾ കൂപ്പി കർത്താവിന്റെ സന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ലോകം മുഴുവൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുവാൻ കടപ്പെട്ടിരിക്കുന്നു. എല്ലാ മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. നമ്മളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടുള്ള സഹോദരങ്ങളെ നമ്മൾ ഈ സമയം ഓർക്കുകയാണ്. ഇന്ന കാര്യത്തിന് വേണ്ടി ചില മക്കൾ നമ്മളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ പ്രാർത്ഥനയിലൂടെ ക്രിസ്തുവിൻ്റെ അഭിഷേകം അവരെ നിറയട്ടെ. വിശ്വാസ മേഖ മേഖലയിൽ നിന്നും മാറി നിൽക്കുന്നവരെ ഈശോയുടെ അഭിഷേകത്തിൽ നമ്മൾ നിറയ്ക്കുകയാണ്. നമ്മുടെ പ്രാർത്ഥന വഴിയായി കൊണ്ടുവന്നവരുടെ വിശ്വാസം കണ്ട്, നാലു പേരുടെ വിശ്വാസം കണ്ട് തളർവാദ രോഗിയെ കർത്താവ് സുഖപ്പെടുത്തിയില്ലേ? നമ്മുടെ വിശ്വാസം കൊണ്ട് മറ്റുള്ളവർ സൗഖ്യം പ്രാപിക്കട്ടെ, അവരും വിശ്വാസത്തിലേക്ക് വളരട്ടെ. നമ്മുടെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ് ഈ സമയത്ത്. ഈ ആലയത്തിൽ ഈ സമയം ഈ പ്രാർത്ഥനാ നിമിഷങ്ങളിൽ പങ്കെടുക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ആരാധന നിമിഷങ്ങളിൽ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, രോഗികളായിട്ടുള്ളവരുണ്ട്, പലവിധ വിഷമങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്, ജീവിതം നവീകരിക്കപ്പെടാൻ ആഗ്രഹിക്കുന്ന മക്കളുണ്ട്, വിവിധ പരീക്ഷകൾക്കായിട്ട് ഒരുങ്ങുന്ന മക്കളുണ്ട്, ഇൻ്റർവ്യൂവിനായിട്ട് പോകുന്ന മക്കളുണ്ട്, നാളെ പ്രത്യേകമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കുന്ന മക്കളുണ്ട്, വിവാഹത്തിനായിട്ട് ഒരുങ്ങുന്ന മക്കളുണ്ട്, പുതിയ ജോലി ലഭിക്കുവാൻ, ജീവിതം ഒന്ന് മെച്ചപ്പെടുക്കുവാൻ ആഗ്രഹിക്കുന്ന മക്കളുണ്ട്. ഒരുപാട് അസ്വസ്ഥതകളിലൂടെ കടന്നു പോകുന്ന, ജീവിത നൈരാശ്യം മൂലം കടന്നു പോകുന്ന പ്രിയപ്പെട്ട മക്കളുണ്ട്. അവരെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ നിമിഷങ്ങളിൽ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ആയിട്ട് പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിക്കുന്ന, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകമായി ഈ ദിവസം ഈ സഹോദരങ്ങൾ നമ്മൾ ഓർക്കുകയാണ്. Reena Jose, T C Johnson, Lissy Johnson, Jithu Johnson, Geethu Johnson, Thresia Joseph, Usha Grace, Mary Jolly, Sebastian, Tiji, Jisna Joseph, Albi, Gracy Varghese, Prince, Subi Thomas, Usha Mathew, Rini Vinoj, Lonappan Paul, Godwin, Benny, Shyam B S, Reji Philip, Filsy George, Jinu Jose, Bobby Baselios, Jessy P Antony, Deena Mathew, Baby Mathew, Anjon, Riya, Sara Biju, Archana Sunesh, Sindhu, Ambili, Athul, Leo Manuel, Reeja D'Cruz, Ancy Patricia Xavier, Nishadas, Shirley James, Shirley Shirley Roy, Jarshika Arj, Shanthi Johnny, Laisamma Joseph, Nancy Binesh, Supriya Mary, Lucy Baby, Vincent Francis, Jinu Jose, Lissy Joy, Daisy Pauly, Viveka Anson, Chitralekha Joseph Varkey, Anitha Joy, Little Flower, Binsi Paulose, Beena Varghese, Aswathy P S, Jessy Rose, Mini K, Shirley John, Sunitha P, Jolly Jacob, Shyamal Stanley, Mercy Babu, Smitha Jose, Surya Jo Surya S, Lissy Paul, Mini Dayson, Beena Zachariah, Lissy Biju, Shaila Sunny, Sony D'Cruz, Rincy Reji, Smitha Joseph, Asha Biju, Annoos, Bindu Kochurani, Mathew, Lissy Biju, Sony D'Cruz. ഈ മക്കളെ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഈ മക്കളെ ധാരാളം ദൈവകൃപ നിറയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മക്കൾക്ക് വേണ്ടി നമ്മൾ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന. സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന.
വിശ്വാസത്താൽ എൻ മുൻപിൽ കൺകടൽ രണ്ടാകുന്നു, കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ. കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മുട്ടിന്മേലായിരിക്കാം. ഈശോയുടെ ആശീർവാദത്തിനായിട്ട് നമ്മൾ ഒരുങ്ങുന്നു. ഒരിക്കൽ കൂടി നമ്മുടെ പ്രാർത്ഥനകളെ നമ്മൾ സമർപ്പിക്കുകയാണ്. ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിലേക്കും ദൈവാനുഗ്രഹം നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ ഈ ആലയത്തിൽ ധ്യാനിച്ച് കടന്നുപോയ എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഏപ്രിൽ പതിമൂന്ന് മുതൽ ആരംഭിക്കുന്ന ആന്തരിക സൗഖ്യ ധ്യാനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മദർ ഹോം ഏറ്റെടുത്ത് നടത്തുന്ന എല്ലാ ഇടവക ധ്യാനങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ബെന്നേച്ചൻ നേതൃത്വം കൊടുക്കുന്ന ധ്യാനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ആലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ സഹോദരങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം ഞങ്ങൾ പ്രാർത്ഥിച്ച എല്ലാ സഹോദരങ്ങളെയും അവർ അവരുടെ നിയോഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവാനുഗ്രഹം നിറയട്ടെ, കൃപ നിറയട്ടെ. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കരകളിൽ നിന്നും മർത്തിനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും കൃപാനിധി, അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും കൃപാനിധി. യാചിക്കാത്ത നന്മകൾ പോലുമേ എനിക്കേകിയോനു സ്തുതി. യാചിക്കാത്ത നന്മകൾ പോലുമേ എനിക്കേകിയോനു സ്തുതി. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.